Hi all, welcome to Prepwise. Prepwise ഏവർക്കും സ്വാഗതം. CUET UG 2024 എഴുതാൻ പോകുന്ന, എഴുതാൻ പ്ലാൻ ചെയ്യുന്ന എല്ലാവർക്കും ഉള്ളൊരു അടിപൊളി അപ്ഡേറ്റുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, CUET UG 2024 പറ്റിയുള്ള വളരെ നിർണായകമായിട്ടുള്ള കുറച്ച് വിവരങ്ങൾ നമ്മുടെ UGC ചെയർപേഴ്സണായിട്ടുള്ള മാമിഡാല ജഗദേഷ് കുമാർ എന്നത്തെയും പോലെ ഒരു ഇൻ്റർവ്യൂ കൊടുത്തതിലൂടെ അദ്ദേഹം പുറത്തുവിട്ടിരിക്കുകയാണ്. അദ്ദേഹം ഡയറക്റ്റായിട്ടൊരു നോട്ടിഫിക്കേഷനായിട്ട് റിലീസ് ചെയ്യാനോ NTAയുടെ ഭാഗത്തുനിന്ന്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ തന്നെ ട്വിറ്ററിൽ വിവരങ്ങൾ ഇടുന്നൊരു രീതി അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷെ അതും ഈ വട്ടം അദ്ദേഹം തന്നെ കടത്തി വിട്ടിരിക്കുന്നു. ഈ വട്ടം ഇന്ത്യൻ എക്സ്പ്രസ് എന്ന പത്രത്തിൻ്റെ ഒരു ആർട്ടിക്കിളിൽ എന്തൊക്കെയാണ് CUET UG 2024 വരാൻ പോകുന്ന മാറ്റങ്ങൾ, ആപ്ലിക്കേഷൻ പോർട്ടൽ എന്ന് ഓപ്പൺ ആവും എന്നുള്ള വിവരങ്ങളെപ്പറ്റി അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്. ആൻഡ് ഇതൊരു ആർട്ടിക്കിളിൽ വന്നതുകൊണ്ട് മാത്രമല്ല, ഇദ്ദേഹം അത് ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്, ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ടുന്ന അല്ലെങ്കിൽ അറിയാൻ നിങ്ങൾ താല്പര്യപ്പെടുന്ന ഒരു കാര്യം ആപ്ലിക്കേഷൻ പോർട്ടൽ എപ്പോഴും ഓപ്പൺ ആവും എന്നുള്ളതാണ്. അതിന് കൃത്യമായിട്ടുള്ള ഒരു വിവരം അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ഫെബ്രുവരി 19 കൂടി തന്നെ ഓപ്പൺ ആവും എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഈ ഫെബ്രുവരി 19 തന്നെ ഓപ്പൺ ആവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ NTAയുടെ കാര്യമാണ്. മേ ബി 18 രാത്രി ഓപ്പൺ ആവാം, 19 ഓപ്പൺ ആവാം, അല്ലെങ്കിൽ 20 രാവിലെയോ രാത്രിയൊക്കെ ആയിട്ട് ഓപ്പൺ ആവാം. ഒന്നോ രണ്ടോ ദിവസം, അതിനപ്പുറത്തേക്ക് എന്തായാലും പോവില്ല. ഏകദേശം ഒരു ഡേ നമുക്കറിയാം, വിത്തിൻ എ വീക്ക്, ഇന്ന് 12 കഴിയാനായി, ഒരാഴ്ചയ്ക്കുള്ളിൽ ആപ്ലിക്കേഷൻ പോർട്ടൽ ഓപ്പൺ ആവും എന്നുള്ളതാണ്. സോ CUET UG എഴുതാൻ താല്പര്യപ്പെടുന്ന ഓരോരുത്തരും CUET UGയെ പറ്റി ഒന്ന് അവെയർ ആവേണ്ട സമയമായിട്ടുണ്ട്. എങ്ങനെയാണ് പരീക്ഷാ മാറ്റങ്ങൾ എന്തൊക്കെയാണ്? അപ്പോൾ ഇത്രയും കാലം നിങ്ങൾ പഠിച്ചതിൽ നിന്നൊക്കെ തന്നെ അത്യാവശ്യം കാര്യമായിട്ടുള്ള കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതിനെപ്പറ്റി നമ്മൾ മറ്റ് സെഷൻസിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഒട്ടും സമയം കളയാതെ ആപ്ലിക്കേഷനെ സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഇതുപോലത്തെ അപ്ഡേറ്റ്സിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഓരോ അപ്ഡേറ്റും സമയാസമയം ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൺ അമർത്തുക. അതിനോടൊപ്പം തന്നെ ഏതെങ്കിലും അപ്ഡേറ്റ്സ് മിസ്സാവുകയാണെങ്കിൽ അതൊക്കെ സമയാസമയം നിങ്ങളിലേക്ക് ലിങ്ക് അടക്കം എത്തുന്നതിന് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. സെഷൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരിട്ട് ഇതിൻ്റെ പറയാൻ ഏറ്റവും അതോറിറ്റേറ്റീവ് ആയിട്ടുള്ള UGC ചെയർപേഴ്സൻ്റെ ട്വിറ്റർ അക്കൗണ്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. സോ ഇതാണ് അദ്ദേഹം പോസ്റ്റ് ചെയ്ത അക്കൗണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് CUET UG സംബന്ധിച്ച് നമ്മൾ നോക്കുന്ന പല ജേർണലിസ്റ്റുകളും ഉണ്ട്. ഫരീഹ ഇഫ്തിക്കർ ഉണ്ട്, അതുപോലെ ടൈംസ് ഓഫ് ഇന്ത്യയിലെ പുള്ളിയുടെ പേരെന്തായിരുന്നു? ഇങ്ങനെ ഒന്ന് രണ്ട് ജേർണലിസ്റ്റുകളുണ്ട്. പക്ഷേ ഈ വട്ടം ഈ ആർട്ടിക്കിൾ എഴുതിയിരിക്കുന്നത് ദീക്ഷ തേരി എന്നുള്ള ഒരു ജേർണലിസ്റ്റാണ്. ഏതായാലും ആർട്ടിക്കിളിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതിൽ ഞാനിതൊന്ന് സൂം ചെയ്യാം. Deeksha Theri of Indian Express writes CUET UG in hybrid mode this year with fewer subjects of choice. ഇതിനെപ്പറ്റി ഞാൻ വിശദമായി ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും ഇൻ the coming lives. വേറെയും ലൈവ് സെഷൻസ് ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിലെന്തായാലും നമ്മൾ വിശദമായിട്ട് ഈ കാര്യങ്ങൾ പറയുന്നതായിരിക്കും. ഇപ്പോൾ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഡേറ്റിൻ്റെയാണ്. സോ ഡേറ്റ് നമുക്കിവിടെ നോക്കാം, കാണാൻ പറ്റുന്നില്ലേ? Registration for the examination conducted by the National Testing Agency on behalf of UGC will likely begin around February 19th, it is learned. അപ്പം കിട്ടിയിരിക്കുന്ന വിവരപ്രകാരം ഇത് ഇന്റർവ്യൂ ചെയ്ത് മറ്റാരെയുമല്ല, എം ജഗദേഷ് കുമാറിനെ തന്നെ ഇന്റർവ്യൂ ചെയ്ത് വന്നിട്ടുള്ള വിവരങ്ങളാണ്. അതുകൊണ്ട് ഫെബ്രുവരി 19 കൂടി തന്നെയൊക്കെ പോർട്ടൽ ഓപ്പൺ ആക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കൃത്യം ഒരാഴ്ച സമയമേ ഉള്ളൂ. അതിനുള്ളിൽ അത് ഞാൻ പറഞ്ഞു 19 എന്ന് വെച്ച് കഴിഞ്ഞാൽ 18, 19, 20 ഈ ഒരു സമയങ്ങളിലൊക്കെ ആയിട്ട് എന്തായാലും ഓപ്പൺ ആവും. ഏകദേശം ഒരു ഡേറ്റ് ആയിട്ട് ഇതിനെ കണക്കാക്കേണ്ടതുള്ളൂ. NTA കാര്യമാണ് വിചാരിച്ച പണി 19-നുള്ളിൽ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഒരു ഡേ ഒക്കെ തന്നെ എക്സ്റ്റെൻഡ് ആയേക്കും. പക്ഷേ UGC ചെയർപേഴ്സൻ്റെ ഭാഗത്തുനിന്ന് ഇത്രയും സോളിഡ് ആയിട്ടുള്ളൊരു കാര്യം അദ്ദേഹം പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങളിലേക്ക് അതെന്തായാലും എത്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ആദ്യം തന്നെ നിങ്ങളിലേക്ക് ഈ വിവരം ഞങ്ങൾ എത്തിക്കുന്നത്. അപ്പം വായിച്ച് നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാണാൻ പറ്റുന്നില്ലേ? ഓ, CUET UG prepare ചെയ്യുന്നവരുണ്ടോ കൂടുതൽ? ഒന്ന് ചാറ്റിൽ പറയുക. എത്ര ആൾക്കാർ സീരിയസ് ആയി പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തു, ഈ വട്ടത്തെ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയുന്നതിനായിട്ട് ബാക്കി സെഷൻസും കാണുക. നിലവിൽ പറയാനുള്ളത് മാറ്റങ്ങളുണ്ട്, തയ്യാറാവുക. ഫെബ്രുവരി 19 തൊട്ട് അങ്ങോട്ട് അപ്ലിക്കേഷൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഇനിയുള്ള നിങ്ങൾക്കുള്ള ലൈവ് സെഷൻസും ഒക്കെ ആയിട്ട് Prepwise ഇവിടെ തന്നെ ഉണ്ടാവും, എപ്പോഴും അലൈവായിട്ടുണ്ടാവും. വരിക, നിങ്ങൾക്ക് അറിയേണ്ടുന്ന വിവരങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കുക. അടിപൊളിയായിട്ട് CUET UG എഴുതാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് വേണ്ട എല്ലാവിധ സപ്പോർട്ടിനും Prepwise അക്കാഡമിക് കൗൺസിലറുടെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അക്കാഡമിക് കൗൺസിലറെ കണക്ട് ചെയ്യുക, വിവരങ്ങൾ അറിയുക. എത്രയും പെട്ടെന്ന് തന്നെ ഒരു പാക്കേജിൻ്റെ ഭാഗമൊക്കെ ആയിട്ട് പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോവുക. സോ ഇതാണ് കാര്യം. ഫെബ്രുവരി 19 കൂടി തന്നെ പോർട്ടൽ ഓപ്പൺ ആവുമെന്ന് കരുതാം. മറ്റൊരു സെഷനുമായിട്ട് നമുക്ക് ഇനിയും കാണാം. വേറെയും കുറച്ച് ഡീറ്റെയിൽസ് ഇതിൽ കാണാൻ പറ്റുന്നുണ്ട്. അതെന്തായാലും നമ്മൾ മറ്റു സെഷൻസിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഒരിക്കൽ കൂടെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങളുടെ ക്ലാസ് ഗ്രൂപ്പുകളിൽ പറ്റുകയാണെങ്കിൽ ഈ പരീക്ഷയെ പറ്റിയുള്ള അവയർനെസ് പലപ്പോഴും കുറയുന്നതുകൊണ്ടാണ് ഒരുപാട് കുട്ടികൾ കേരളത്തിൽ നിന്ന് ഇപ്പം കഴിഞ്ഞ കുറച്ച് കൊല്ലങ്ങളിലായിട്ട് ഡ്രോപ്പ് വരുന്നുണ്ട്. അതൊരിക്കലും കുട്ടികൾക്ക് എക്സാം എഴുതി കയറാൻ പറ്റാത്തൊരു അല്ലെങ്കിൽ അങ്ങനെ ക്വാളിറ്റിയുടെ ഒരു കാര്യമേ അല്ല. പക്ഷേ എഴുതുന്നവരുടെ എണ്ണം വളരെ ലിമിറ്റഡ് ആണ്. ആ എഴുതുന്നതിൽ നിന്നുള്ള എത്ര ശതമാനം കുട്ടികൾക്കല്ലേ എങ്ങനെ പോയാലും നമുക്ക് കിട്ടുക, സീറ്റ്സ് അനുസരിച്ചല്ലേ അഡ്മിഷൻ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പരമാവധി ക്ലാസ് ഗ്രൂപ്പുകളിലും നിങ്ങൾക്കറിയാവുന്ന +2 പഠിച്ചുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ പാരൻസ് ആണ് കാണുന്നതെങ്കിൽ അതാത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക.
ടീച്ചേഴ്സാണ് കാണുന്നതെങ്കിൽ ക്ലാസ്സിലെ അതുപോലെ സ്കൂളിലെ മറ്റ് പ്ലസ് 2 വിദ്യാർത്ഥികളിലേക്കും പ്ലസ് 1 വിദ്യാർത്ഥികളിലേക്കും വിവരങ്ങൾ എത്തിക്കുക. പ്ലസ് 1 വിദ്യാർത്ഥികളും അടുത്ത വർഷം ആകുമ്പോൾ എഴുതേണ്ടുന്നൊരു പരീക്ഷയാണ്. ഇനി നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ഇടയിൽ തന്നെ പ്ലസ് 2കാർ പരമാവധി സ്പ്രെഡ് ചെയ്യുക. ഇങ്ങനെ ഒരു പരീക്ഷയുണ്ട്, കിട്ടിക്കഴിഞ്ഞാലുള്ള അവസരങ്ങൾ വളരെ വലുതാണെന്നുള്ളത് CUET UG പറ്റി മനസ്സിലാക്കിയിട്ടുള്ളവർ എത്രയും പെട്ടെന്ന് അവരുടെ ഫ്രണ്ട്സിലേക്ക് പറഞ്ഞെത്തിക്കുക. ഇനി വേണ്ട അപ്ഡേറ്റ്സിനൊക്കെ ആയിട്ട് എന്ത് ചെയ്യണം? Prepwise സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. നിങ്ങളും സബ്സ്ക്രൈബ് ചെയ്യുക. സെഷൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. മറ്റൊരു സെഷനുമായിട്ട് വീണ്ടും കാണാം. Peace out.